ചെയ്യാൻ ഉദ്ദേശിച്ചതൊന്ന് ചെയ്തതൊന്ന് ആയത് വേറൊന്ന്. അങ്ങനെ ഒരു കോസ്റ്ററായിരുന്നു ഇത്. ആ റെഫറൻസ് പിക്ക് നേരെ ഒന്ന് നോക്കിക്കോ. ഇത് ഞാൻ ക്ലേ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ടേബിളിലാവാതിരിക്കാൻ ഞാൻ അടിയിലൊരു ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇളകിപ്പോവാതിരിക്കാൻ ജസ്റ്റ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ആ ഫോട്ടോയിൽ കണ്ട സെയിം സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. കോസ്റ്റർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എന്താ പിൻട്രസ്റ്റിന്റെ ഫസ്റ്റ് പേജിൽ തന്നെ എങ്ങനെ അത് വന്നു എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കോസ്റ്റർ എന്നൊരു ഐഡിയ വന്നപ്പോൾ തന്നെ എന്റെ പിൻട്രസ്റ്റിന്റെ ഫസ്റ്റ് പേജിൽ അതുണ്ടായിരുന്നു. ഈ സാധനം ശരിയാവില്ല എന്ന് എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം എന്റെ ക്ലേയാണ്, അത് എപ്പോൾ പൊട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ സെക്കൻഡ് റൗണ്ട് ചെയ്തു. ഇതൊരുമാതിരി കൊതുക് തിരി പോലെയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ കുഴപ്പമില്ല, അതും കുളമായി. എന്നിട്ടാണ് ഞാനിത് ഈ ഒരു ബിസ്ക്കറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ആയി വന്നപ്പോൾ വേറൊന്നായിരുന്നു. ആൻഡ് ബാക്കി അതിൽ ഞാൻ കുറച്ച് ക്ലേ പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ വേറൊരെണ്ണം ഉണ്ടാക്കി. ആൻഡ് പെയിൻറ്റ് ചെയ്ത് വന്നപ്പോഴത്തേനും ബിസ്ക്കറ്റ്, എന്ത് ബിസ്ക്കറ്റ്, എന്താ അത് ഒരു ബന്ധമില്ലാത്ത പോലെയൊക്കെയാണ് ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ മറ്റേത് ഞാൻ ജസ്റ്റ് ക്ലേ ബാക്കിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തു തന്നായിരുന്നു. അതാണ് എനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. ജസ്റ്റ് വെറുതെ ഒരു എന്റർടൈൻമെൻറ്റിനൊക്കെ വെക്കാം, പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ വന്നിട്ട് ചെയ്യുന്നത് ഞാൻ എന്റെ കയ്യിൽ നിന്നിട്ട ഡിസൈനാണ്. പിന്നെ അത്ര പെർഫെക്ഷനൊന്നും ഒട്ടുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി കട്ടിയൊക്കെ വേണമെന്ന്, പക്ഷെ കുഴപ്പമില്ല, ഫസ്റ്റ് ട്രൈയില്ലേ, അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. ആൻഡ് ഇതൊന്ന് വാർണിഷൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്റെ കയ്യിൽ വാർണിഷൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അടിച്ചു കൊടുക്കണമില്ല. ആൻഡ് ഒറിജിനാലിറ്റിക്ക് ഞാൻ കുറച്ച് തരികിട പരിപാടിയൊക്കെ ഒപ്പിക്കുന്നുണ്ട്.